പ്രിയമുള്ളവരെ മൂന്ന് മാസത്തെ ഭക്ഷണം ഇവിടെ ഉണ്ടെന്നാണ് ഗവണ്മെന്റ് അധികാരികൾ നൽകുന്ന സൂചനകൾ പക്ഷെ രണ്ട് മാസമാണെന്ന് കരുതിക്കോ ബാക്കി നമ്മൾ എന്ത് ചെയ്യും അപ്പോൾ ഒരു കാരണം വെച്ചാലും കാലം ഇങ്ങനെ മുഖാൻ പോകാൻ പാടില്ല എത്രയും വേഗം ഇത് അവസാനിക്കണം നമ്മുടെ കാർഷിക മേഖല കരുതുകയാണെന്നുണ്ടെങ്കിൽ ഷിമൺ ക്ഷാമമാകും ക്ഷാമമായി കഴിഞ്ഞാൽ പിന്നെ ജീവികൾക്ക് പോലും ഇപ്പം തന്നെ ആനകൾക്ക് ഭക്ഷണമില്ലാതെയായി കാക്കുകൾ പോലും അക്രമാസത്വമായി പ്രകൃതി മാറിക്കൊണ്ടേ ഇരിക്കുകയാണ് െല്ലാം കർത്താവിന് സമർപ്പിക്കാൻ പോകണം നമ്മളെ പ്രാർത്ഥിക്കുക എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവേ എല്ലാ ജീവജാലങ്ങളെയും സമർപ്പിക്കുന്ന കർത്താവേ എല്ലാവർക്കും ഭക്ഷണം കിട്ടാൻ പറ്റുന്ന ക്ഷമീകരണങ്ങള് ഈ ഭൂമിയിൽ ഉണ്ടാകണമേഖലകളെത്താവേ അഭിവൃദ്ധിപ്പെടുത്തണമേ തിരിച്ച് ഞങ്ങൾക്ക് ആ ദ്വാരമേഖലകളിലേക്ക് കടന്നു ചെല്ലുവാൻ ആരോഗ്യമായ അന്തരീക്ഷത്തെ അത് തിരിപ്പിക്കണമേ ആരാധിക്കുമ്പോൾ ആരാധിക്കും ആരാധിക്കുമ്പോൾ ആരാധ സമാധാന സന്തോഷം നൽകിടും ദേഹം ദേഹി സമാധാനം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ച മക്കളെ ഇപ്പോഴുള്ള ഈ കർഫ്യൂവിന്റെ സമയം കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലൂടെ ചെല്ലുമ്പോൾ നമ്മളെ എന്തെല്ലാം തരത്തിലുള്ള വെല്ലുവിളികളാണ് നമ്മളെ കാത്തിരിക്കുന്നത് ഓഫീസ് ജോലിയാണെങ്കിലും ആണെങ്കിലും മൂന്ന് ഇരട്ടിയായിട്ടുണ്ടാവും പഠിക്കാനുള്ളതാണെങ്കിലും ഇരട്ടിയായിട്ടുണ്ടാകും എല്ലാ മേഖലകളിലും നമ്മൾ ഒന്നിനും തുടങ്ങേണ്ടി വരികയാണ് ഓഫീസിലെ സ്കൂളിലെ കോളേജിലെ ഉപരിപഠനത്തിന് എല്ലാം നമ്മൾ ഒന്നിനും തുടങ്ങേണ്ടി വരികയാണ് അപ്പോഴും മാനസികമായ സ്ട്രെസ് ഉണ്ടാകും അല്ലെങ്കിൽ അതിനു പറ്റിയ പുതിയ തീ പുതിയ സംവിധാനങ്ങളും പുനഃക്രമീകരണങ്ങളും വേണ്ടി വരും എല്ലാത്തിനും മനുഷ്യന് ദൈവം മനുഷ്യനെ നയിക്കുന്ന സംവിധാനങ്ങൾക്കും സർക്കാരുകൾക്കും ദൈവം വിവേകവും വിവേചനവും നൽകണം എല്ലാ സംവിധാനങ്ങളും സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കേണ്ട

പുതിയ സമൂഹകർമ്മത്തിന് വേണ്ടി ഞങ്ങളുടെ സ്നേഹത്തിൻ്റെയൊക്കെ സമൂഹകർമ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ ജാതിയും മതവും പരസ്പരമുള്ള വൈരാഗ്യവും വക്രതയും ഭീകരപ്രവർത്തകനും എല്ലാം കൊണ്ട് കലുഷിതമായ ഒരു സമൂഹത്തെ കർത്താവേ മനുഷ്യൻ ഭീഷണിക്കും ആയുധങ്ങൾക്കും കൊണ്ട് ബലം കാണിച്ചുകൊണ്ട് പരസ്പരം വിരട്ടി ഉണ്ടാക്കുന്ന സ്വസ്ഥതയ്ക്ക് കർത്താവേ അപ്പുറത്ത് പൈശാചികമായ സ്വസ്ഥത അതിനപ്പുറത്ത് കർത്താവ് ദൈവസഹത്തിൻ്റെ എളിമയോടും വിനയത്തോടെയും കർത്താവ് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം ആദരിക്കുന്ന ചുഭിശേഷിതമായ ദൈവിക സഖത്തിലെ കർത്താവേ ഈ സമൂഹത്തെ സമൂഹത്തിനകെ രൂപാന്തരപ്പെടുത്തുള്ളവേ ഹലേ ആശീർവാദം ഈ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലൈവായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും മുട്ടിൽ ഭക്തിയുടെയും സ്നേഹത്തോടെയും ആശീർവാദം മേടിച്ചനുഗ്രഹം പ്രാപിക്കുക ഈ സമയത്ത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഏത് വിഷയവും കർത്താവിൻ്റെ തിരിച്ചു ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സമർപ്പിക്കുക പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ മക്കളെ ഈ ആരാധന പ്രകരണങ്ങൾ ഒക്കെ പ്രാർത്ഥിക്കുമ്പോഴേ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരണം എന്താണെന്നറിയാവോ അത് സ്നേഹത്തിൻ്റെ പ്രകരണമാണ് കർത്താവിനെ സ്നേഹിച്ചവരും അനുഭവിച്ചവരും അവിടെ ആത്മാവിന്റെ അണുരടനങ്ങളായിട്ട് ആവഹിച്ചു തന്നതാണ് അക്ഷരങ്ങളിലെ ഈ പ്രാർത്ഥന പരിശുദ്ധ പ്രാർത്ഥിച്ചു പേര് അദ്ദേഹം ഇത് എന്നോട് പറഞ്ഞു അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നതെ അതുപോലെ തന്നെ കർത്താവുമായിട്ട് അടുപ്പമുള്ള വേറൊരു സഹപ്രവർത്തകൻ എനിക്കുണ്ട് ഞാൻ അവരെക്കുറിച്ച് ഓർത്തു കാര്യം അവർ വാദം പിടിച്ച് ശരീരത്തെ പിടിച്ച് കിടക്ക വിട്ടിക്കിടക്കുമ്പോഴും പത്ത് പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ച് വന്ന് കുർബാന മുടക്കാതെ കർത്താവിനെ സ്വീകരിച്ചിട്ട് പോകും പക്ഷെ അവർക്കും ഈ ദിവസം കുർബാനയില്ല കുർബാന കൂടാൻ പറ്റുന്നില്ല അപ്പോഴ് ഞാൻ അവരെ പെട്ടെന്ന് ആ ആവേശത്തിന് വിളിച്ചത് പറഞ്ഞു നീ വെയിറ്റ് ചെയ് ഞാൻ കൃപാസനത്തി വരുമ്പോഴേ നിനക്ക് കുർബാന തരാമെന്ന് പറഞ്ഞു നീ അരുവിൽ കുർബാന സ്വീകരിച്ചിട്ട് നീ ടി വിയിലെ കുർബാന കണ്ടിട്ട് ഞാൻ കൃപാസനത്തിൽ വരുമ്പോൾ നീ ഒരുങ്ങിയിരിക്കുക ഞാൻ നിനക്ക് ഈശോനെ തരാമെന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു അതാ വിജയകുമാരൻ്റെ എനിക്ക് കിട്ടിയ ഒരു ഫീല് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞത് പക്ഷേ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സൊന്ന് ഞാൻ പറഞ്ഞു ശരിയായിരിക്കുമോ അങ്ങനെ ചെയ്യണം ശരിയാണോ എന്ന് എനിക്ക് പെട്ടെന്നൊരു കുറ്റബോധം പെട്ടെന്ന് അപ്പം ഞാനത് എൻ്റെ കൂടെ ആരും എൻ്റെ ഇടവക ഞാൻ ശരി പള്ളിയിൽ തൈക്കാട്ടശ്ശേരി ഇത് സംഭവിക്കുന്നത് അപ്പോൾ ഞാനവിടുത്ത് ആരും ചോദിക്കാനില്ല അപ്പം അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് ഞാൻ ഈശോനോട് ചോദിക്കാമെന്ന് വിചാരിച്ചു ഈശോ ഞാൻ ഇങ്ങനെ ഈ കുർബാനയുടെ ആത്മീയ അടിയന്തര അവസ്ഥയിൽ നിന്നെ പോലും സ്വീകരിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർ ഡേ എല്ലാ ദിവസവും ഏത് രോഗം വന്ന് പിടിപെട്ടാലും നിരങ്ങിയെങ്കിലും അടുത്ത് വരുന്ന ഒത്തിരി വിശ്വാസികളുണ്ട് അവരെയൊക്കെയെല്ലാം നമ്മുടെ ദിവസങ്ങളുണ്ട് അപ്പം അവർ അതുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റാവുന്നത് കൊടുക്കാൻ സൗകര്യം വേണ്ടി ഈശോയെ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനതിങ്ങനെ പറഞ്ഞത് പക്ഷേ ഈശോ അതിനെക്കുറിച്ച് നീ എന്നാ പറയണമെന്ന് ചോദിച്ചു നമുക്കറിയാവില്ല ഈശ്വരമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരു നമ്മുടെ വിശ്വാസം ഒരു സങ്കല്പമല്ല നമ്മുടെ വിശ്വാസം ഒരു ആശയത്തിലല്ല വി ആർ ബിലീവിംഗ് ഇ പേഴ്സ് അൺ ജീസസ് നമ്മളൊരു വ്യക്തിയിൽ അവിശ്വസിക്കണം അവരോടുള്ള ബന്ധമെന്ന് പറയുന്നത് ജീവൻ പരസ്പരം കൈമാറുന്ന വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബന്ധമാണ് ും അപ്പം ഞാൻ ഈശോയുടെ കർത്താവിന്റെ വചനം എടുത്തു വെച്ചിട്ട് ഞാൻ കുറേ നേരം ഞാൻ ഈ എടുത്ത തീരുമാനത്തെക്കുറിച്ച് ഈശോയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു ഇങ്ങനെ എടുത്ത് ഞാനിങ്ങനെ എടുക്കുന്ന ഓരോ തീരുമാനത്തെ കർത്താവ് എനിക്ക് സംശയം തോന്നുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്നത് വേറെ മനുഷ്യരോട് ചോദിക്കത്തില്ല ഈശോയോട് മാത്രമേ ചോദിക്കത്തുള്ളൂ ഞാൻ പറഞ്ഞു വാട്ട് യൂസ് സറ്റ് ജീസസ് നീ എന്നാൽ അതിനെക്കുറിച്ച് പറയണത് അതായത് ജീവിക്കണമെങ്കിൽ നമ്മൾ ഈശ്വരമായിട്ട് ജീവിക്കണം സൂപ്പറാണ് എനിക്ക് കുറേ കുറേ അനുഭവങ്ങളുണ്ട് നിങ്ങളെപ്പോലെ അപ്പോൾ ഞാനിങ്ങനെ ഈശ്വരോട് ചോദിച്ചോ വാട് യുസേ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നിന്നെ കൊടുക്കാൻ തീരുമാനിച്ചു ഇപ്പോഴത്തെ വർധിയുടെ ആത്മീയ വർധിയുടെ കാലമാണ് അപ്പം നീ ആയിട്ട് ജീവിക്കുന്നവർക്കല്ലേ നഷ്ടപ്പെടുമ്പോൾ ആ ഫീലിംഗ് ഉണ്ടാകത്തുള്ളൂ വാട്ട് യു സേ നീ എന്താ ഈശോയെക്കുറിച്ച് പറയണമെന്ന് ചോദിച്ചു ഓഹ് ഭയങ്കര അയപ്പൊരനുഭവം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ കർത്താവിൻ്റെ ബൈബിളിൻ്റെ പുറത്ത് കൈ കൈവെച്ചിട്ട് വിശ്വാസപ്രമാണം ചെല്ലിയിട്ടാണ് ഞാൻ കണ്ണടച്ച് വിശ്വാപ്രമാണം ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് വേഡ് എന്താണെന്ന് അറിയാമോ എനിക്ക് കിട്ടിയിരിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷമാണ് ഈ സുവിശേഷത്തിലൂടെ ദൈവം സംസാരിക്കുന്നത് ഇപ്പം ജനകോടികളുടെ അനുഭവമാണ് നമ്മൾ വിശ്വസിച്ചും വിശുദ്ധിയോടു കൂടിയും സത്യസന്ധമായ ഒരു വഴി നടത്തലിന് വേണ്ടിയാണ് കർത്താവിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്നോട് കർത്താവ് സംസാരിച്ചിരിക്കും തത്ത ചീറ്റെടുക്കണേ പോലെ നീ ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടി കർത്താവിനെ പരീക്ഷിക്കാം പോലെ വരുമ്പോഴാണ് നിനക്ക് സന്ദേശം നഷ്ടപ്പെടണം അല്ലെങ്കിൽ നിനക്ക് സന്ദേശം നഷ്ടപ്പെടത്തില്ല ഞാൻ ഇതിൻ്റെ ഇൻ്റെ ഒരു സത്യസന്ധമായ അവസ്ഥയാണ് ഈശോയുടെ മൈൻഡ് ഈ വിഷയത്തിൽ എനിക്കറിയണം ഈശോ എന്നെ സംസാരിച്ച് നിനക്കറിയാവോ എനിക്ക് കിട്ടിയ വചനം ഞാൻ ഒറ്റ സിംഗിൾ ഓപ്പണിംഗ് ആണ് ആ താഴുടെ മർക്കോസിൻ്റെ സുവിശേഷമാണ് പതിനഞ്ച് നാൽപ്പത്തി ആറ് ഞാൻ അത് വായിച്ചോടുകൂടി എൻ്റെ കണ്ണെന്ന് അറിഞ്ഞുപോയി അതെന്തെന്ന് അറിയാം എഴുതിരിക്കണം എന്താ ജോസഫ് ഒരു ശുദ്ധമായ തുണിയെടുത്ത് അവൻ്റെ ശരീരം അതിൽ പൊതിഞ്ഞു താഴെ ഇറക്കി അതിൽ പൊതിഞ്ഞു പാറയിൽ വെട്ടിയുണ്ടാക്കിയ ഒരു സ്ഥലത്ത് വരെ കൊണ്ടേ വെച്ച് സുരക്ഷിതമാക്കിയെന്ന് ഞാൻ ഉദ്ദേശം അതുതന്നെയായിരുന്നു കർത്താവിൻ്റെ ശരീരം ഒരു പ്യൂരിഫിക്കേറ്ററിൽ പൊതിഞ്ഞെടുത്ത് കൊണ്ടുവന്ന് ഇവരെ കുംഭസംരിപ്പിച്ച് വിശുദ്ധ കുർബാന കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത് പക്ഷേ ആ സന്ദേശത്തിൻ്റെ പോക്ക് നോക്കില്ലേ എന്താണ് ജോസഫ് എൻ്റെ പേര് പറഞ്ഞാണ് സംഭവം ചെയ്തിരിക്കണേ ജോസഫ് തൂവാല എടുത്ത് അവനെഴുതി ഈ അവനെ എന്ന് എഴുതി വെച്ചപ്പോഴാണ് ഞാൻ കണ്ണു തടഞ്ഞു പോയത് അപ്പം ഞാൻ പറഞ്ഞ കർത്താവ് അവൻ്റെ ശരീരമല്ലല്ലേ അവൻ തന്നെയാണല്ലോ എന്ന് അതെനിക്ക് ഞാൻ വെറുതെ ഇരുന്ന് കുറച്ച് നേരം അവൻ്റെ ശരീരം ഒന്നല്ലെന്ന പറഞ്ഞിരിക്കണത് പക്ഷേ ഈശോ പറഞ്ഞത് ഞാൻ തന്നെയാണെന്നാണ് ശ്രുതികേണ്ട ഇതെൻ്റെ മകൻ ഇമ്മാനുവൽ ബിജു ഇവന് കിട്ടിയ ഒരു സൗഖ്യമാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ഇവനിപ്പോൾ പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു ഇവന് പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു ഇവന് ഞാൻ എട്ട് മാസം കഴിയുമ്പോൾ തുടങ്ങി ഞാൻ എന്ത് ഫുഡ് കൊടുത്താലും ഭക്ഷണം കൊടുത്ത് വിത്തിൻ സെക്കൻഡ് ഇവൻ ടോയ്ലറ്റിൽ പോവും അത് എന്താണ് കൊടുത്തുന്നത് അത് ഡൈജഷൻ സംഭവിക്കാതെ അതുപോലെ തന്നെ പോകുന്നൊരവസ്ഥയായിരുന്നു ചെറുപ്പത്തിൻ്റെതായ ഇതാണെന്ന് ഞാൻ ആദ്യം കരുതിയരുത് പക്ഷേ ഒന്നേകാല വയസ്സായപ്പോൾ ഞാൻ ഒരു നാല് വർഷത്തേക്ക് വിദേശത്തേക്ക് പോവുകയും ചെയ്തു നാല് വർഷം വിദേശത്തായിരുന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എടുത്ത് വിളിച്ചിട്ട് പറയും കൊച്ചിന് ടോയ്ലറ്റിൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു രണ്ട് വയസ്സൊക്കെ ആയപ്പോൾ ഇവന് പിന്നെ പോവാത്ത അവസ്ഥയായി പോവാതിരുന്ന സമയത്ത് ഭർത്താവ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും അവന് വൈറ്റിയിൽ നിന്ന് പോകുന്നില്ല വയറു വേദന എടുക്കുന്നുണ്ടെന്ന് പറയും അപ്പോൾ ഞാൻ പറയും ഡോക്ടറെ കാണിക്കാൻ പറയും ഡോക്ടറെ അടുത്ത് പോവും ഡോക്ടർ മരുന്ന് കൊടുക്കുമ്പോൾ പിന്നെ ലൂസ് മോഷൻ മോഷനാവും പലവട്ടം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ കൊച്ചു വയ്യാതെ ആവുമ്പോൾ മരുന്ന് സ്റ്റോപ്പ് ചെയ്യും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു ഒരു നാലര വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് എത്തി നാട്ടിലെത്തിക്കുമ്പോൾ വർഷങ്ങൾ പോകും തോറും ഇവന് പോകാത്ത അവസ്ഥയായി വയറ്റിൽ നിന്ന് പോകാത്ത അവസ്ഥയായി ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇവൻ ടോയ്ലറ്റിൽ പോകാതെ കാരണം സ്കൂളിൽ പോയി തുടങ്ങി സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ അറിയാമല്ലോ സ്കൂളിൽ ഉച്ച ഭക്ഷണം കഴിക്കും ആ സമയത്ത് ഇവൻ്റെ വയറ്റിൽ നിന്ന് അറിയാതെ പോകുന്ന അവസ്ഥയായി ഞാൻ വിദേശത്തായിരുന്ന സമയത്ത് ചേച്ചിയായിരുന്ന കൊച്ചിനെ നോക്കിയിരുന്നത് ചേച്ചിക്ക് ആ സമയത്ത് ഒരു നാലഞ്ച് വയസ്സ് സമയത്തൊന്നും അതാരും കാര്യമായിട്ട് എടുത്തില്ല പക്ഷെ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഇത് ഇവനെ ഭയങ്കരമായിട്ട് ബാധിച്ചു സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ ഇവനറിയാതെ പോകുന്ന അവസ്ഥയുണ്ട് അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കളമശ്ശേരിയിലെ ഒരു യുവാവിൻ്റെ സാക്ഷി ഞാൻ കേൾക്കാനിടയായത് ആ സാക്ഷ്യം കേട്ട ഉടനെ ഞാനിത് ചേച്ചിക്ക് സെൻഡ് ചെയ്തുകൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ട് ആലപ്പുഴയിൽ നമുക്കൊന്ന് പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് അതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പോലെ ഞാൻ പാലിക്കുകയും പ്രാർത്ഥന എല്ലാം ചെയ്യുകയും ചെയ്തിരുന്നു പക്ഷെ ഒരുപാട് സഹനങ്ങളിലൂടെ ഞാൻ കടന്നു പോയായിരുന്നു എങ്കിലും പ്രതീക്ഷ കൈവിടാതിരുന്നു അപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷിയും പറഞ്ഞപ്പോൾ അതിൻ്റെ മകൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വർഷത്തോളം പ്രാർത്ഥിച്ചിട്ടും നടക്കാതിരുന്നപ്പോൾ രണ്ട് വചനങ്ങൾ ആ ആചയിച്ച് പറയായിരുന്നു ഒന്ന് ഏശ മുപ്പതിൽ കർത്താവ് നിൽക്കുന്ന ക്ലേശത്തിൻ്റെ കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറിഞ്ഞിരിക്കുകയില്ല നിൻ്റെ ദയനങ്ങൾ കർത്താവിനെ ദർശിക്കും ആ വചനവും അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് നീതി നടത്തി കൊടുക്കുകയിൽ അതിന് കാലവിളംബം വരുത്തുമോ ഈ രണ്ട് വചനങ്ങളും ഞാൻ കേട്ട ഉടനെ അത് എൻ്റെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ട് ഞാൻ ആ വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയും പിന്നീട് ഇവിടെ നടന്ന അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുകയും ഈ നിയോഗമാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് അഖണ്ഡ ജപമാല കഴിഞ്ഞ ഒരു ദിവസം ഇവൻ്റെ കാല് ചെറിയ ഒരു ആയ സമയത്ത് ഇവൻ വീട്ടിൽ ഇരിക്കുകയാണ് അപ്പം അന്ന് ചൊവ്വാഴ്ച ആരാധന സമയത്ത് ഞാൻ ആരാധന ഫുള്ളായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ് ലാസ്റ്റ് ആരാധന സമയത്ത് ജോസഫ് അച്ചൻ പറയുന്നുണ്ട് നിങ്ങൾ രോഗിയുടെ ഏതവസ്ഥയാണോ ആ ഭാഗത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പോൾ അതുവരെ ഇവൻ കളിച്ച് ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി കളിച്ചോണ്ട് നടക്കുന്നുണ്ട് ഞാൻ ആ സമയത്ത് ഇവനോട് പറഞ്ഞു മോൻ ഇങ്ങോട്ട് അടുത്ത് വാ മോൻ പ്രാർത്ഥിക്കും കാരണം ഞാൻ ഈ അറിയാതെ പോകുന്ന സമയത്ത് ഒരു വെക്കേഷൻ ഒരു ടൂറ് പോവാണെങ്കിൽ എനിക്കിവനാ എവിടെയും വിടാൻ പറ്റാത്ത അവസ്ഥ ചേച്ചിമാർ പറയും ഒരു ദിവസം നീ ഞങ്ങളുടെ കൂടെ വിട് വെക്കേഷൻ വന്ന വീട്ടിൽ കൂടെ നിർത്തെന്ന് പറയുമ്പോൾ ഈ അവസ്ഥ ഞാൻ അനുഭവിച്ച പോലെ ആർക്കും ഇത് അറിയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാറില്ല എൻ്റെ ഒരു ചേച്ചി ഇവർ നോക്കിയിരുന്ന ചേച്ചിക്ക് അറിയാം എൻ്റെ ഈ അവസ്ഥ എന്താണെന്നുള്ളത് അതുകൊണ്ട് ഞാൻ ഒരാളുടെ വീട്ടിലേക്ക് വിടില്ല നിർത്താനായിട്ട് വിടില്ല പിന്നെ ഈ ആരാധന സമയത്ത് അപ്പം ഞാൻ ഇവനോട് അടുത്ത് വിളിച്ചിട്ട് ഈ കാശരൂപം ഞാനിവൻ്റെ കയ്യില് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു മോൻ ഇത് വെച്ച് പ്രാർത്ഥിക്കും മോൻ്റെ ഈ അവസ്ഥ മാറും കാരണം ലാസ്റ്റ് ലാസ്റ്റ് സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാനിവനെ പാമ്പറ് കെട്ടിയിട്ട് വിടാറ് എല്ലാ ദിവസവും വരുമ്പോൾ ടീച്ചർമാർ ഇന്ന് ഇന്നവരെ എന്നൊരു പരാതി പറഞ്ഞിട്ടില്ല പക്ഷെ ഞാനിവനെ പാമ്പർ കെട്ടിച്ച് വിടും സ്കൂളിൽ നിന്ന് എടുക്കാൻ ചെല്ലുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കും പഠിപ്പ് എന്താ പഠിപ്പിച്ചതല്ല ഞാൻ ചോദിക്കുക ഇന്ന് ടോയ്ലറ്റ് പോയോ എന്ന് ചോദിക്കുമായിരുന്നു ഞാൻ ആരാധന സമയത്ത് ഈ ഞാൻ ഞാനിവൻ്റെ കയ്യിൽ കൊടുത്ത് മോൻ പ്രാർത്ഥിച്ചോളം പറഞ്ഞു ഞാൻ ഞാനിവിൻ്റെ അടുത്ത് മുട്ടുകുത്തി നിന്ന് ഫോൺ ഫോണിവിടെ അടുത്ത് വെച്ചിട്ട് വിശ്വാസ പ്രമാണം ചെല്ലി തൈലം ഇവൻ്റെ വയറ്റിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കും അപ്പം അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ കറിഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു ആ സമയത്ത് ആരാധന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു എനിക്ക് ഭക്ഷണം തരാൻ പറഞ്ഞു ഞാൻ ഭക്ഷണം കൊടുത്തു അതുവരെ ഇവൻ ടോയ്ലറ്റിൽ പോകണം എന്നൊരു സംഭവം പറയത്തില്ലായിരുന്നു ഞാൻ തല്ലിയെ വിൽക്കണമായിരുന്നു എവിടെ പറഞ്ഞു ഞാൻ ഒരുപാട് ഇവൻ അടിച്ചിട്ടുണ്ട് അത് അതവൻ്റെ അവസ്ഥയാണ് പക്ഷെ നമ്മുടെ ഡിപ്രഷൻ കൊണ്ട് ഒരുപാട് ഞാനിവൻ അടിച്ചു അടിച്ചിട്ടുണ്ട് ആ സമയത്ത് ആരാധന കഴിഞ്ഞ് ഇവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇവൻ പറഞ്ഞു അമ്മ എനിക്ക് ടോ അന്ന് പറഞ്ഞു അമ്മ എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു ഇവൻ ടോയ്ലറ്റിൽ പോയി ഞാൻ പാത്രം കഴുകാനും പോയി അത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വീണ്ടും വിളിക്കാം അമ്മയും കൂടെ വരാൻ പറഞ്ഞ് ഞാൻ ചെന്ന് ബാത്റൂമിൽ നോക്കിയപ്പോൾ ഈ പത്ത് വർഷം ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഇവൻ്റെ വയറ്റിൽ അതുവരെ കെട്ടിക്കിടുന്ന ഫുൾ മോഷനും ഞാൻ നോക്കുമ്പോൾ ടോയ്ലറ്റിൽ പോയേക്കുവാണ് ആരാധന കഴിഞ്ഞപ്പോൾ തന്നെ അന്നും അതിൻ്റെ പിറ്റേ ദിവസവും രണ്ട് പ്രാവശ്യം അവൻ്റെ വയറ്റിൽ കെട്ടിക്കിടുന്ന എല്ലാം ക്ലിയറായിട്ട് പോയി അതിനുശേഷം ഇപ്പം ഞാൻ ഒരു അഞ്ചെട്ട് മാസം ഇത് നോക്കിയായിരുന്നു ഇവൻ തന്നെ ടോയ്ലറ്റിൽ പോകുന്നുണ്ട ഇവനിങ്ങനത്തെ ഒരു അവസ്ഥയില്ല ഇപ്പോൾ ഒരു ഒന്നേക്കാൽ വർഷമായിട്ട് ഇവൻ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല ഇവൻ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി കറക്റ്റായിട്ട് ടോയ്ലറ്റിൽ പോകാൻ തുടങ്ങി ഇതിനെ ഞാൻ പരിശീലൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു കാരണം ഞാൻ അതിനു മാത്രം ഡിപ്രഷനിലൂടെ ഞാൻ ഈ അവസ്ഥയിൽ കടന്നു പോയിട്ടുണ്ട് രണ്ടാമതെന്ന് പറഞ്ഞാൽ ഞാൻ യു കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഐ എൽ ടി എസിന് തയ്യാറെടുത്തിരുന്നു ജസ്റ്റ് ഒരു മാസം ഞാൻ ക്ലാസ്സിൽ പോയുള്ളൂ കാരണം വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റിയില്ല ഐ എൽ ഡി എസിന് പോയി ഡേറ്റ് എടുത്ത ശേഷം ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ ഇവിടെ സഹത്ത് പൂജി പ്രാർത്ഥിക്കുകയും ഒരു കാശുരൂപം വെഞ്ചരിച്ച് തരികയും ചെയ്തിരുന്നു എക്സാം ഡേറ്റ് എടുത്ത് ഞാൻ എക്സാമിന് പോയപ്പോൾ വിശദതൈലം പുരട്ടി കാരണം എനിക്ക് പത്താൾ കൂടുന്നിടത്ത് സംസാരിക്കാനുള്ളൊരു ഇതില്ലാത്ത ആളാണ് അപ്പോൾ ഞാൻ എക്സാമിനോട് ചോദിക്കുമ്പോൾ അതിന് കറക്റ്റായിട്ട് ആൻസർ എന്തെങ്കിലും പറയാനുള്ളൊരു ക്രിപ് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു വിശുദ്ധത്തായാലും ഈ കാശുരൂപം എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടാണ് ഞാൻ പോയിരുന്നത് അതുപോലെ തന്നെ എക്സാമിന് ചോദിച്ച കാര്യങ്ങളെല്ലാം ഒന്നും നിർത്താതെ പറയാനായിട്ട് എനിക്ക് സാധിച്ചു ലാസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റില് തന്നെ എനിക്ക് യു കെ സ്കോർ നൽകി മാതാവ് അനുഗ്രഹിച്ചു അടുത്തതായിട്ട് ഞാൻ ഈ വിദേശത്ത് നിന്ന് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ നോക്കാനില്ലാത്തത് ആളില്ലാത്തതുകൊണ്ട് ഞാൻ നാട്ടിൽ വന്നത് നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഒരു ജോലിക്ക് ട്രൈ ചെയ്തതായിരുന്നു ഞാൻ ഒരു ലാബ് ടെക്നീഷ്യനാണ് ജോലിക്ക് ട്രൈ ചെയ്തിട്ട് ഇയർ ഗ്യാപ്പ് കൈ വിദേശത്ത് പോയ ഇയർ ഗ്യാപ്പ് കൊണ്ട് ജോലി തരുന്നുണ്ടായില്ല തന്നാൽ തന്നെ ഒരുപാട് ലോങ്ങും രാവിലെ ആറു മണിക്ക് എത്തണമായിരുന്നു രാവിലെ ആറു മണിക്ക് എത്തുമ്പോൾ ഇവരെ സ്കൂളിൽ വിടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആറു മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ അങ്ങനെയാണെങ്കിൽ അഞ്ചു മണിക്ക് പോകണം അപ്പോൾ ഇവരെ രണ്ടുപേരും രണ്ട് സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു ഞാൻ എന്നാലും ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് ഒരു ജോലി വേണം ഒരു ജോലി വേണം ഇപ്പോഴാണ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നതെന്നുള്ളൊരിത് അങ്ങനെ എൻ്റെ ചേച്ചി പറഞ്ഞു എടി ഡോക്ടേഴ്സിൻ്റെ ഗ്രൂപ്പിലൊരു വേക്കൻസി വന്നിട്ടുണ്ട് നീ ജസ്റ്റ് ഒന്ന് പോയി അറ്റൻഡ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവരന്ന് സെലക്ട് ചെയ്തു ഞാനിപ്പോൾ ഒരു വർഷമായി ജോലിയിൽ നിൽക്കുന്നു ഞാൻ ഉദ്ദേശിച്ച സമയത്ത് മോളെ രാവിലെ സ്കൂളിൽ പോയതിന് ശേഷം ഇവനെ ഒമ്പത് മണിക്ക് സ്കൂളിലും വിട്ടിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്ന സമയമനുസരിച്ച് എനിക്ക് മാതാവ് ഒരു ജോലി തന്നു ഒരു വർഷമായിട്ട് ഞാനിപ്പോൾ ആ ജോലി ചെയ്യുന്നു ഇതാണ് പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാൻ ആകെ ഞാൻ കരുന്നത് ഇവൻ്റെ ഇത് എനിക്ക് കൺഫേം ചെയ്തിട്ട് വേണം ഇവിടെ വന്ന് പറയാനായിട്ട് പിന്നെ ഞാൻ പറ എഴുതിയിരിക്കുന്ന സാക്ഷ്യങ്ങൾ ആരും ഇവിടെ സ്ഥലത്തില്ല എല്ലാവരും വിദേശത്തെ ജോലിയിലാണ് അതുകൊണ്ട് അവരിങ്ക കൊണ്ടുവരാൻ പറ്റുന്നില്ല ഉടമ്പടി എടുത്തിട്ടുള്ള എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം വാങ്ങുന്നത് അന്ന് മുതൽ കൊടുക്കാൻ ആരംഭിക്കും പത്രങ്ങള് ഹോസ്പിറ്റലുകള് ടാക്സി സ്റ്റാൻഡ് ഓട്ടോ സ്റ്റാൻഡ് അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പത്രം കൊടുക്കാറുണ്ട് പലരും അതിനെ പത്രം കൊടുക്കും ഈശോയുടെ പരസ്യമായിട്ട് വരുന്നു എന്നും പറഞ്ഞ് കളിയാക്കിയിട്ടും ഉണ്ട് ഞാൻ പറയും ചേട്ടൻ വന്ന് നിന്ന് വന്നിക്ക വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാൽ എന്ന് പറയും പക്ഷേ അതേ അവരുടെ കൂടെ നിൽക്കുന്ന പല ചേട്ടന്മാരും മോളെ തന്നേക്ക് ഞങ്ങൾ വായിക്കാറുണ്ട് എന്ന് പറഞ്ഞ് വായിക്കും അതുപോലൊപ്പം തന്നെ പത്രം അങ്ങനെ ഞാൻ എല്ലാം കംപ്ലീറ്റ് കൊടുത്തു തീർക്കാറുണ്ട് കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ കുറേ കുറവുകളുള്ള മക്കളുള്ള ഓർഫനേജിൽ പോവും അവരുടെ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കും അതേപോലെ തന്നെ ഒരു പ്രാവശ്യം അങ്ങോട്ട് പോവാണെങ്കിൽ പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോവും അവർക്ക് വേണ്ട ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും എനിക്കിനി ഭക്ഷണം ജോലിക്ക് പോകണ കാരണം ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പൈസയായിട്ട് അവിടെ ചെന്ന് കൊടുക്കുകയും അവർ സന്ദർശിക്കുകയും എല്ലാവരുടെ റൂമിൽ കുറേ പേര് ബെഡ്ഡിഡ് അപ്പോൾ അവരൊക്കെ ഞാൻ പോയി കാണുകയും ചെയ്യും ആകെ എനിക്ക് ഞായറാഴ്ച ഒരു ദിവസമാണ് ലീവ് ഉള്ളത് അപ്പോൾ ആ ദിവസങ്ങളിൽ ഞാൻ ഈ കാരുണ്യ പ്രവർത്തികളായിട്ട് എല്ലാം ചെയ്യും പിന്നെ ഉടമ്പടി എടുത്ത് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് ഞാൻ ഡെയിലി അതിന് മുന്നേ പള്ളിയിൽ പോകാറുണ്ട് ബൈബിൾ അരമണിക്കൂർ വെച്ച് വായിച്ച് ബൈബിൾ ഫുള്ളായിട്ട് വായിച്ച് തീർത്ത് വയ്ക്കുകയാണ് പക്ഷേ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ജപമാല ചെല്ലാൻ ഭയങ്കര മടിയായിരുന്നു ഞാൻ എവിടെ ഒരു പ്രാർത്ഥന കേട്ടാലും കണ്ടാലും അത് എഴുതിയെടുത്ത് നോട്ട് ബുക്കിൽ വെക്കുന്ന ഒരാളാണ് ഇതൊക്കെ ചെയ്തെങ്കിലും ജപമാല സന്ധ്യയ്ക്കല്ലാതെ ഞാൻ ജപമാല വേറൊരു ടൈമിലും ചെല്ലാറില്ല പക്ഷേ ഇവിടംപടി എടുത്തതിന് ശേഷം എനിക്ക് ക്ലിനിക്കിൽ എപ്പോഴൊക്കെ ഗ്യാപ്പ് കിട്ടുന്നോ അപ്പോഴൊക്കെ ഞാൻ ജപമാല ചെല്ലാറുണ്ട് ചിലപ്പോൾ ഒരു ദിവസം നാലും അഞ്ചൊക്കെ ഞാൻ ചെല്ലാറുണ്ട് എൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ജപമാല ചെല്ലാൻ ഒരു നല്ലൊരു കെട്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് കിട്ടി അതോടൊപ്പം അപ്പം തന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മൾ അറിയാത്ത പല ദൈവിക സംരക്ഷണം പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട് ഞാൻ അതിൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡെയിലി ബ്രെഡ് പരിപാടി തുടങ്ങി ഈ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുന്നേ ഞാൻ നിയോഗ പ്രാർത്ഥന കൂടാറുണ്ട് പക്ഷേ ഡെയിലി ബ്രെഡ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ ഈ അച്ഛൻ്റെ പ്രയർ എന്നും കേൾക്കും അപ്പം ഞാൻ പള്ളിയിൽ പോകുന്നതിന് തൊട്ട് മുന്നേ അന്ന് ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥന ഇവിടെ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന ഇവിടെ വെച്ചിട്ടുണ്ട് ഓണാക്കി ഇവിടെ സ്റ്റൗ ആണ് ആണ്ട്ടോ ഇവിടെ കുക്കറ് ഇവിടെ സ്റ്റവ് ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ട് കടലടുപ്പത്തിട്ടിട്ടുണ്ട് അടുപ്പത്തിട്ടിട്ട് ഞാൻ ശരി അതൊക്കെ ഭാഗമായിട്ടുണ്ട് അപ്പം ഞാൻ ഓഫ് ചെയ്ത് കുളിക്കാൻ പോവാ എന്ന് വിചാരിച്ചു അപ്പം ജോസഫച്ചൻ വിശുദ്ധ കുരിശു പിടിച്ച് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമായിരുന്നു കറക്റ്റ് ഞാൻ കുളിക്കാൻ പോകാൻ വേണ്ടി കുക്കർ ഓഫ് ചെയ്യാൻ കറക്റ്റ് കുക്കർ ഓഫ് ചെയ്യാൻ വരാൻ സമയത്ത് അവിടെ എത്തല്ല എൻ്റെ കുക്കർ മൊത്തത്തിൽ പൊട്ടിത്തെറിച്ച് കുക്കറ് സാധാരണ ഞാൻ കുക്കർ പൊട്ടി പൊട്ടിത്തെറിച്ചത് കാണുന്നത് കുക്കറിൻ്റെ അടപ്പ് തുറന്നു പോയി സീലിങ്ങിൽ അടിച്ച സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ കുക്കറിൻ്റെ അടപ്പ് തുറന്നു പോയി പകരം ആ വിസിലൂടെ അതിനകത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് കടല പുറത്തേക്ക് പോയി ഇവിടെ രണ്ട് ലിറ്റർ വെള്ളം തിളപ്പിക്കുന്നുണ്ടായി അത് തെറിച്ചു ബർണർ തെറിച്ചു മൊത്തത്തിൽ തെറിച്ചു ഞാൻ ഓളിയിട്ട് കരഞ്ഞു ഓളിയിട്ട് കരഞ്ഞ് ഞാൻ ഒരു നിമിഷത്തിൽ ഞാൻ ആ ഗ്യാസ് സ്റ്റവിൻ്റെ കുറ്റിയുടെ ഇതും ഓഫ് ചെയ്തിട്ട് ഞാൻ നോക്കുമ്പോൾ ലാസ്റ്റ് ഞാൻ കാണുന്നത് എൻ്റെ ദേഹത്ത് ഒരു തുള്ളി വെള്ളമോ ഒരു ആ കുക്കറിൽ നിന്ന് ചീറ്റ ഒരു സംഭവം എൻ്റെ മേത്തൂല അച്ഛൻ ഞാൻ നോക്കുമ്പോൾ ഫോണിൽ അച്ഛൻ വിശുദ്ധ കുരിച്ച് പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ഫോൺ ശരിക്കും സ്റ്റവിൻ്റെ അടുത്തായിരുന്നിരുന്നത് അതുമേക്കും എൻ്റെ മേത്തേക്കും ഒരു തുള്ളി ആ ഒരു വെള്ളം രണ്ട് ലിറ്റർ വെള്ളം മറിഞ്ഞ് വീണിട്ടുണ്ട് കുക്കർ തെറിച്ചിട്ടുണ്ട് അവിടെയുള്ള കംപ്ലീറ്റ് പാത്രങ്ങൾ മുഴുവൻ തെറിച്ച് വീണ് ഞളങ്ങി ഒക്കെ പോയി എന്നിട്ട് ഞങ്ങൾക്ക് ഫോണിനു പറ്റിയില്ലേ എനിക്കും ഒരു തുള്ളി പോറൽ പോലെ പിന്നെ ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ് വണ്ടി ഓടിക്കുമ്പോഴും പലപ്പോഴും ജോലിക്ക് കറക്റ്റ് എത്താൻ വേണ്ടിയിട്ട് ഞാൻ സ്പീഡിൽ പോകുന്ന ആളാണ് പക്ഷേ എന്നും എൻ്റെ കയ്യിൽ എൻ്റെ ഈ പോക്കറ്റ് യൂണിഫോമിൻ്റെ പോക്കറ്റിൽ ഈ ജപമാലയും വിശുദ്ധ ഗുരിച്ചിൻ്റെ ഒരു ക്രൂശിത രൂപം എൻ്റെ ഈ പോക്കറ്റിൽ എപ്പോഴും ഞാൻ ഇട്ടാ പോവാറ് പലവിധ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ച ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് മാതാവിൻ്റെ പ്രസൻസ് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ അതുപോലെ തന്നെ ഞാൻ ഉടൻ ഞാൻ വഴി എൻ്റെ വീട്ടിൽ ഏഴ് മക്കളാണ് മക്കളിൽ ആറ് പേരും ഉടമ്പടിയിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ആറുപേരും ഉടമ്പടി എടുത്ത് കണ്ടിന്യൂസ് ഉടമ്പടിയിൽ നിലനിൽക്കുന്ന ആളാണ് അവരുടെ മക്കൾ എല്ലാവരും വിദേശത്ത് പോയി അവരും ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ് അതുപോലെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഉടമ്പടി എടുപ്പിക്കാനും അവരിവിടെ വന്ന് സാക്ഷ്യം പറയാനൊക്കെ ഒരു കൃപ തന്നിട്ടുണ്ട് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധമ്മയ്ക്കും ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു